ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് കമൻസായിട്ട് രേഖപ്പെടുത്തണം. എനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന പോരായ്മകളാണെങ്കിൽ ഞാൻ പരിഹരിക്കാം. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. ചെമ്പ പുട്ടുപൊടി ഉണ്ടാക്കിയ പുട്ടാണ്. പുട്ടിൽ ഇഷ്ടംപോലെ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ കടയിൽ പോയപ്പോൾ ഈ ചോളം ഇരിക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഇങ്ങനെ കടകളിൽ പോകുമ്പോൾ ഈ ചോളം ഇരിക്കുന്ന കാണാറുണ്ട്. പക്ഷേ ഇന്ന് വരെ ഞാൻ വാങ്ങിച്ചിട്ടുമില്ല, ഇത് ടേസ്റ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ യൂട്യൂബിൽ വീഡിയോയിലൊക്കെ ഓരോരുത്തർ ഇത് എടുത്ത് പുഴുങ്ങി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കും ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് കൊണ്ടുവന്ന് നന്നായി വൃത്തിയാക്കി എടുത്തു. വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇഡലി തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുത്തു. പുഴുങ്ങിയെടുത്തിട്ട് ഞാൻ കഴിച്ച് നോക്കി. എനിക്ക് ആദ്യം ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. മക്കൾസിനൊന്നും ഇത് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവർ കഴിക്കാത്തത് കൊണ്ടായിരിക്കും, ചിലപ്പോൾ കഴിച്ച് കഴിച്ച് വരുമ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നീട് എനിക്ക് വളരെയധികം ഇഷ്ടമായി കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളാണ്. ഉച്ചക്കത്തേക്ക് ഇന്ന് ഒരു ചെറുപയറും മത്തങ്ങയും കൂടി ഇട്ടുള്ള എരിശ്ശേരിയും പിന്നെ ഒരു ബീട്രൂട്ടും മെഴുക്കുവരട്ടിയും ഒരു സാമ്പാറുമാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള കറികൾ. ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം കുട്ടികൾക്ക് രാവിലെ മദ്രസ ഉണ്ട്. മദ്രസ എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ 9 മണി വരെയും ചെറിയ കുട്ടികൾക്ക് 10 മണി മുതൽ 11:30 വരെയുമാണ് മദ്രസ. അപ്പം കുട്ടികൾ മദ്രസയിൽ പോയിട്ട് വരുന്നു. അപ്പം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. മത്തങ്ങയും ചെറുപയർ ഇട്ടുള്ള എരിശ്ശേരി. സാധാരണ ഞാൻ മത്തങ്ങയും വൻപയറും കൂടി ഇട്ടാണ് എരിശ്ശേരി വെക്കുന്നത് കേട്ടോ. ഇപ്പം വല്ലപ്പോഴും ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ചെറുപയറേ ഉള്ളൂ, അതുകൊണ്ട് ചെറുപയറിട്ടൊരു എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചെറുപയർ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ചെറുപയറാണ്. ഇത് മൊത്തവും ഞാൻ എടുക്കത്തില്ല കേട്ടോ മത്തങ്ങയുടെ കൂടെ. ഇതിനകത്ത് കുറച്ച് ചെറുപയർ ഞാൻ മാറ്റുന്നുണ്ട്. പുഴുങ്ങാൻ ഒരുമിച്ച് കുക്കറിലിട്ട് പുഴുങ്ങി എടുക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇത്രയും ചെറുപയർ ഞാൻ ചേർക്കത്തില്ല. ചോറ് അടുപ്പത്തിരുന്ന് വേവുന്നുണ്ട്, സാമ്പാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എരിശ്ശേരി മെഴുക്കുപുരട്ടിക്കുള്ളത് അത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിശ്ശേരിയുടെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം മെഴുക്കുപുരട്ടിക്കകത്ത് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം, അപ്പം മെഴുക്കുപുരട്ടി ശരിയാവും. അപ്പം കുതിർത്ത് വെച്ച പയറായതുകൊണ്ട് തന്നെ ഒറ്റ വിസിലടിച്ചാൽ മതി, നന്നായി വെന്ത് കിട്ടും. ഇത് വലിയ കുക്കറാണ് കേട്ടോ, എനിക്ക് ചെറിയ കുക്കറില്ല, ഇനി ഒരു ചെറിയ കുക്കർ വാങ്ങിക്കണം. അപ്പോൾ ഇതിന് മുമ്പിട്ട് രണ്ട് വീഡിയോയ്ക്കും മ്യൂസിക് കയറ്റിയത് കൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോയ്ക്ക് ഞാൻ മ്യൂസിക് ഇടുന്നില്ല, എൻ്റെ വോയിസാണ്. എനിക്കിങ്ങനെ നിർത്താതെ വോയിസ് കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ, എന്നെക്കൊണ്ട് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മ്യൂസിക് കൂടെ ചേർക്കുന്നത്.
ഇപ്പോൾ ഇനി മ്യൂസിക്കിന് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഇനി എനിക്ക് മ്യൂസിക് ചേർക്കാൻ പറ്റില്ല. അപ്പം മത്തങ്ങ ചെറുപയർ വെന്തതിന് ശേഷം അല്പം ചെറുപയർ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് മത്തങ്ങ ഇട്ട് വീണ്ടും ഒരു വിസിലും കൂടെ അടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ അരപ്പ് തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്നത്, കടുവറുത്ത് എടുക്കുന്നത്. അപ്പം ഞാൻ പുഴുങ്ങി വെച്ചിരുന്ന ചെറുപയർ എനിക്കിങ്ങനെ കഴിക്കാൻ വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. ചെറുപയറായാലും വൻപയറായാലും മുതിരയായാലും എല്ലാം അല്പം തേങ്ങാപ്പീരയും ഒരല്പം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇളക്കി ഇതേപോലെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എൻ്റെ മക്കൾക്കും പയറൊക്കെ ഇങ്ങനെ കൊടുത്താൽ കഴിക്കും കേട്ടോ, അവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. നിങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ പയറ് പുഴുങ്ങിയാലും ഇങ്ങനെ ചൂടോടെ അല്പം കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടികളെല്ലാം പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം മത്തങ്ങയും ചെറുപയറും ഒരു വിസിലും കൂടെ അടിക്കാൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും ഒരു വിസിലും കൂടെ അടിച്ചു. അടിച്ചതിന് ശേഷം നന്നായിട്ട് ഞാൻ ഇളക്കി ഉടച്ചെടുക്കും. മത്തങ്ങ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ അരപ്പ് തട്ടിയിടുന്നത്. അരപ്പ് തട്ടിയിട്ടിട്ട് പലരും പല രീതിയിലായിരിക്കും വെക്കുന്നത് കേട്ടോ. എരിശ്ശേരിയൊക്കെ പലരും പല രീതിയിലാണ് വെക്കുന്നത്. ഞാനിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. ചിലവരാണെങ്കിൽ പിന്നെ ഈ ചെറുപയറും മത്തങ്ങയും അരപ്പും കൂടെ ഒരുമിച്ചിട്ട് വിസിലടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയും ചിലവർ വെക്കും കേട്ടോ. അപ്പം കുക്കിംഗ് എന്ന് പറഞ്ഞാൽ പലരും പലരുടേതായ രീതിക്കാണ് വെക്കുന്നത്, ഓരോന്ന് പാചകം ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചായിരിക്കും ഓരോരുത്തരും വെക്കുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ രീതിക്ക് വെക്കുന്ന കുക്കിങ്ങാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കി പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം, എൻ്റെ പേര് ജാസ്മി, ഞാനൊരു വീട്ടമ്മയാണ് കേട്ടോ. എനിക്ക് 3 കുട്ടികളാണ് ഉള്ളത്. ഹസ്ബൻഡ് ഒരു ഡ്രൈവറാണ്. അപ്പം പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്ക് എന്നെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. അപ്പം രാവിലെ വെച്ച സാമ്പാർ ചൂടാക്കി എടുക്കുകയാണ്. മത്തങ്ങ എരിശ്ശേരിയുമായി മെഴുക്കുപുരട്ടി, ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയായി. ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും വെക്കും, തോരനും വെക്കും കേട്ടോ. ഇന്ന് ഞാൻ ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിന് വളരെ വ്യൂസൊന്നും ഇല്ല കേട്ടോ. വ്യൂസൊക്കെ വളരെയധികം കുറവാണ്. പക്ഷെ നമുക്കെന്തോ ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി, പിന്നെ മത്തങ്ങ എരിശ്ശേരി, സാമ്പാർ. ഇന്നും ഫുള്ളും വെജിറ്റേറിയൻ ഊണാണ് കേട്ടോ, നോൺ വെജ് ഒന്നുമില്ല. നിങ്ങൾ ഇതേപോലെയാണോ ഫ്രണ്ട്സ്? നോൺ വെജ് ഇല്ലെങ്കിലും നമുക്കൊന്നും വളരെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നോൺ വെജ് മാത്രമേ കഴിക്കൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വെജിറ്റേറിയൻ മാത്രമായാലും നമ്മൾ കഴിക്കും. അപ്പം നമ്മുടെ കുഞ്ഞൂസ് അവിടെ വന്ന് കൂടയുടെ മണ്ടയിൽ കയറി ഇരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ കുഞ്ഞൂസേന്ന് വിളിച്ചപ്പോൾ എന്നെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.